നെല്ലിയാമ്പതി മലനിരയുടെ താഴ്വരയും അതിന് താഴെയുള്ള നെൽപ്പാടങ്ങളും പിന്നെ നെൽപ്പാടത്തിൽ നിന്ന് നോക്കുമ്പോൾ ആ മലയുടെ പശ്ചാത്തലവും ആ ഒരു ഭംഗി ഒരു വേറെ വേറെ തന്നെയാണ്, ഒരു വേറൊരു ഫീലാണ്, വേറൊരു വൈബാണ്. ഈ കാണുന്ന സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന സ്ഥലം Kollengode ഇലെ തേക്കിൻചിറ എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമപ്രദേശം, ഒരു മലയോര പ്രദേശമാണ്. ഇത് പെരുങ്കോട്ടുശ്ശേരി കളത്തിന്റെ ഭാഗമായ ഒരു പ്രദേശമാണ്. ഒരു ഗ്രാമീണ സൗന്ദര്യം വിളിച്ചോതുന്ന ഒരു പ്രകൃതിയിലുള്ള ഒരു പ്രദേശം തന്നെ ആണ് ഇവിടെ നിന്നും കിട്ടുന്നത്, ഇവിടെ നിന്നും ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാഴ്ച കാണുന്ന ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഒരു അവധി ദിവസം തന്നെ ഇവിടെ എത്താറുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ. പക്ഷേ ഇവിടേക്ക് വരുന്ന വഴി ഭയങ്കര മോശം തന്നെയാണ്, വീതിയില്ല, പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, മൺറോഡാണ്, പല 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 ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ തന്നെയായാലും ഇവിടെ വന്നാൽ ഈ പാറക്കെട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് ഏറ്റവും വലിയ മനസ്സിനെ ഒരു സന്തോഷമാക്കുന്നത്. അത്രയും ഒരു നല്ലൊരു ഫീൽ ഈ പാറക്കെട്ടിൽ നിന്ന് മുകളിലേക്കുള്ള ആ കാഴ്ച, ആ മലയുടെ താഴ്വാരം, ആ മലയുടെ മുകളിലേക്ക് ആ നെല്ലിയാമ്പതി മലയുടെ ആ പശ്ചാത്തലം നോക്ക്, എത്ര മനോഹരമായ കാഴ്ച. ഈ കാഴ്ചയെ ഒന്നുകൂടെ വർദ്ധിപ്പിക്കാൻ, അതായത് ഇവിടെ എന്തെങ്കിലും ഒരു പുതിയ വാച്ച് ടവറോ അതിന് ഈ ടൂറിസം അനുബന്ധമായി എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാക്കി ഈ കാഴ്ചക്ക് കോട്ടം തട്ടാത്ത വിധത്തിൽ, ഭംഗി കെടാത്ത വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഒരു ആർട്ട് വർക്ക്, ഈ നെൽപ്പാടങ്ങളുള്ള ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കാഴ്ച, ഒരു ക്രിയേറ്റിവിറ്റി ഇവിടെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇതല്ലാതെ എങ്കിൽ ഇവിടേക്ക് ഒന്നുകൂടെ കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് ഉറപ്പ് തന്നെയാണ്. ഒരു സഞ്ചാരി ഇവിടെ വന്ന് ഒരു മണിക്കൂറെങ്കിലും, 1-2 മണിക്കൂറെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു കാഴ്ച അവന് ഇവിടുന്ന് ലഭിക്കണം. വന്ന് 10 മിനിറ്റ് 15 മിനിറ്റ് ഫോട്ടോ എടുത്ത് പോയി, അതല്ല, ഒരു 2 മണിക്കൂറെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവസരം അവന് ഇവിടെ നിന്ന് ലഭിക്കണം. ഈ പാടത്തിലൂടെയുള്ള നടത്തമല്ലാതെ ഒരു ചെറിയ വാച്ച് ടവർ, ഒരു ചെറിയ ഗോപുരങ്ങൾ, ആ പാറക്കെട്ടിന് മുകളിൽ ഒരു ചെറു ഗോപുരങ്ങളോ ഒരു വെയിറ്റിംഗ് ഷെഡ് ഒക്കെ ഒരു ടൂറിസം അനുബന്ധമായി തന്നെ ഇവിടെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.
എന്തൊക്കെ തന്നെയായാലും ഇതിലുള്ള നടത്തം ഗംഭീരമാണ്. എങ്കിലും ഒരു ടൂറിസം പ്രദേശത്തിന് ആ ടൂറിസത്തിനായ ഒരു മുഖഭാവം, ആ ഒരു രീതി ഇവിടെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ അതിൻ്റെതായ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യുമെന്ന് വിചാരിക്കുന്നു എന്നേ എനിക്ക് പറയാൻ പറ്റൂ. സർക്കാരിന് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ലൊരു അവസരമാണ് kollengode എന്ന പേരിൽ കേരള ടൂറിസത്തിന് അവസരം കിട്ടിയിരിക്കുന്നത്. ആനന്ദ് മഹീന്ദ്ര എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അത്രയ്ക്കും ആ ആളുടെ ആ ഒരു വാചകം, kollengode എന്ന വാചകം kollengode തന്നെ ലോകപ്രശസ്തമാക്കി, ഇന്ത്യയിലെ ഭയങ്കര പ്രശസ്തമാക്കിയ ഒരു പ്രദേശമാക്കി മാറ്റിയെടുത്തു. ഈ മലയുടെ ഓരോ ഭാഗത്തുനിന്നുള്ള കാഴ്ചയും ഒന്നിനൊന്ന് മികച്ചതാണ്. അത്രയ്ക്ക് മനോഹരമായ ഈ കാഴ്ച എന്നെന്നും നിലനിൽക്കട്ടെ. ഈ പച്ചപ്പാണ് ഇതിന്റെ ഭംഗി കൂട്ടുന്നത്. അതായത് ഈ കാണുന്ന നെൽപ്പാടങ്ങളിലെ പച്ചപ്പാണ് അതിന് ഭംഗി ഒന്നുകൂടെ കൂട്ടുന്നത്. മഴക്കാലത്ത് കൂടുതൽ നല്ല ഭംഗിയുണ്ടാകും. എന്തൊക്കെയായാലും ഒരു ചെറിയൊരു ആർട്ട് വർക്ക്, ഒരു ക്രിയേറ്റിവിറ്റി, ഒരു കാട്ടിക്കൂട്ടലുകളല്ല, ഒരു വ്യക്തമായ പ്ലാനിങ് കൂടെ ഒരു വാച്ച് ടവർ, നല്ല മോഡേൺ ശൈലി, നല്ല ഉയരത്തിൽ ആ മലയുടെ കാഴ്ചയ്ക്ക് ഭംഗി കോട്ടം തട്ടാത്ത രീതിയിൽ ഒരു ക്രിയേറ്റിവിറ്റി, ഒരു വാച്ച് ടവർ ഫോറസ്റ്റിന്റെ രീതിയിലായിരിക്കും അത്. ടൗണിലേക്ക് ഉണ്ടാകുന്ന ഒരു പ്രകൃതിപരമായ ഒരു വാച്ച് ടവർ അതിവിടെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇവിടേക്ക് വരുന്ന റോഡ് ഒന്നുകൂടെ മെച്ചപ്പെടുത്തിയിട്ടെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇവിടെ വരാവുന്നതാണ്. പക്ഷെ ഇപ്പൊ അതിനുള്ള സൗകര്യമില്ല. ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റില്ല. വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനുള്ള സൗകര്യം കൂടെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. ഈ കാഴ്ചയ്ക്കും അപ്പുറം വഴിയോര കാഴ്ചകളും കൂടെ ഒന്ന് മനോഹരമാക്കണം നമ്മൾ. അതാണ് ഏറ്റവും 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 പ്രധാനമായി ചെയ്യേണ്ടത്. നമ്മൾ വരുന്ന വഴി തന്നെ ഏറ്റവും മനോഹരമായിരിക്കണം. ടൂറിസം ഡെസ്റ്റിനേഷൻ മാത്രം അലങ്കരിച്ചാൽ പോരാ, ആ വരുന്ന വഴി എവിടെ തുടങ്ങുമോ ആ വഴി മുതൽ ഈ അറ്റം വരെ ആ ടൂറിസം ഡെസ്റ്റിനേഷൻ വരെ തന്നെ പല വസ്തുക്കൾ കൊണ്ട് പല ക്രിയേറ്റിവിറ്റി ചെയ്തുകൊണ്ട് നല്ല ഭംഗി കൂട്ടുകയാണ് ടൂറിസത്തിന്റെ പ്രധാന ലക്ഷ്യം. അതാണ് അതിന് പ്രധാന പ്രവൃത്തി. അങ്ങനെയാണ് ടൂറിസം എല്ലാ നാട്ടിലും വിജയിച്ചത്. ഇവിടെ വന്ന് കൊണ്ടുപോകുന്ന ആളുകൾ എന്നല്ലാതെ ഒന്നുകൂടെ ബെറ്ററായി ഇനിയും ചെയ്യേണ്ടതുണ്ട്. ചെയ്യുമെന്ന് വിചാരിക്കുന്നു.